പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലെ ധനലക്ഷ്മി ബാങ്കിലെ ജീവനക്കാർക്കായി ചന്തപ്പടിയിലെ ബെൻസി പോളി ക്ലിനിക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊന്നാനി ചന്തപ്പടിയിലെ ബെൻസി poly clinic health first staff wellness പരിപാടിയുടെ ഭാഗമായാണ് ധനലക്ഷ്മി ബാങ്കിലെ ജീവനക്കാർക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ പ്രഷർ, ഷുഗർ എന്നിവ പരിശോധിച്ചു. ധനലക്ഷ്മി ബാങ്ക് പൊന്നാനി ബ്രാഞ്ച് മാനേജർ സുധീഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഷാനവാസ്, അസ്ലം, മുഹമ്മദ് പൊന്നാനി, ബിബിത എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നമസ്കാരം. ഹെൽത്ത് ഫസ്റ്റ് സ്റ്റാഫ് വെൽനസിൻ്റെ ഭാഗമായി ബെൻസി പോളിക്ലിനിക് നടത്തുന്ന ഈ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ധനലക്ഷ്മി ബാങ്കും ബെൻസി പോളിക്ലിനിക്കും തമ്മിലുള്ള ബന്ധം സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 2 വർഷം കഴിഞ്ഞു. സ്റ്റാർട്ടിങ് മുതലേ ഒരു ബാങ്കിങ് പാർട്ട്ണർ എന്നുള്ള രീതിയിൽ ധനലക്ഷ്മി ബാങ്ക് എപ്പോഴും ഉണ്ട്. പിന്നെ നാസർ ബോസ് ആയിട്ടുള്ള ബന്ധം ധനലക്ഷ്മി ബാങ്കിന് എന്താ പറയുക, വളരെയധികം ഗുണകരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നാസർ ബോസിൻ്റെ സൈഡിൽ നിന്ന് ധനലക്ഷ്മി ബാങ്കിന് ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇനിയും ബെൻസി ക്ലിനിക്ക് ജനങ്ങൾക്ക് ഗുണകരമായി ചെയ്യുന്ന ഓരോ പരിപാടികൾക്കും ഓരോ മെഡിക്കൽ ക്യാമ്പിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
SSLC, +2 കഴിഞ്ഞവരാണോ? മെഡിക്കൽ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസിൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. X-ray assistant, lab assistant, ophthalmic assistant, first aid and patient care, diploma in ECG technician, diploma in dental assistant തുടങ്ങിയ നിരവധി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിദഗ്ധരായ ഡോക്ടർമാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ മികച്ച ക്ലാസുകൾ. ഫീസ് തവണകളായി അടയ്ക്കുവാനുള്ള സൗകര്യം. ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ, തിയറി ട്രെയിനിംഗ് ക്ലാസുകൾ. കൂടാതെ അക്ബർ ഗ്രൂപ്പിന്റെ കീഴിൽ വിവിധ ഫാഷൻ ഡിസൈനിംഗ് കോഴ്സുകൾ. 3 മാസം, 6 മാസം, ഒരു വർഷം കോഴ്സായ Advance Diploma in Costume and Fashion Designing കോഴ്സുകളിലേക്കും admission തുടരുന്നു. ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റി. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ബന്ധപ്പെടുക Akbar Institute of Paramedical Science, Chanthappadi, Ponnani. Phone 6282647067, 9061418708.
Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy poly ക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.